ഷിയാക്കളുടെ സ്വഭാവമാണ് അമിതമായി ആദരിക്കുക സെയ്ദ് കുടുംബത്തെ. സെയ്ദ് കുടുംബത്തിനെ അമിതമായി ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. സെയ്ദ് കുടുംബത്തിൻ്റെ പേരിൽ അവർ എല്ലാ കൂന്താട്ടങ്ങളും വാട്സപ്പിൽ കൂടി കാണാൻ പറ്റുന്നുണ്ടല്ലോ. അവർ അടിക്കുന്നതും വെടിക്കുന്നതും ഡാൻസ് ആടുന്നതും തോന്നിവാസം കാട്ടുന്നതൊക്കെ നമ്മുടെ കൗമ അതിലൊന്നും പിന്നിലല്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നടക്കുന്നതായ ഈ കുത്തുറാത്തീബും അല്ലാത്ത റാത്തീബുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നിന്ന് ഡാൻസ് ആടാണ്. ആ ഡാൻസ് ആടുന്ന കോലൊക്കെ കണ്ടാൽ അള്ളാഹിനെ ആദരിക്കുന്ന കോലം കണ്ടില്ലേ? അല്ല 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 എന്നിട്ട് കാലോട് ചവിട്ടുക, അള്ളാഹിനെ ചവിട്ടുക തന്നെ. ഇത് റാത്തീബിൻ്റെ കോലാണ്. ഇതൊക്കെ ഇബ്ലീസ് അവരെ കൊണ്ട് പന്താണ്. ഇബ്ലീസ് ഇങ്ങനെ ദൂരെ നിന്ന് കളിച്ച് ചിരിച്ച് അവനും രസാടാ. മൂപ്പര ഇവരുടെ കോന്ത ഈ തോന്നിവാസം കണ്ടിട്ട് മൂപ്പർക്ക് രസാണേ. കാരണം മൂപ്പരല്ലേ ഇത് കാട്ടിക്കൂട്ടുന്നത്, ഇതിൻ്റെ പിന്നെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മനുഷ്യ പിശാചുകളിൽപ്പെട്ട ആളാണ് ആര്? അമിതമായി അഹ്ലു ബൈത്തിനെ ആദരിച്ചവരെന്ന പേരിൽ അറിയപ്പെടുന്നതായ റാഫിദികൾ അഥവാ ഷിയാക്കൾ. അവരുടെ ആ തത്വം നമ്മുടെ കൂടെയും എന്തുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എന്താണ്? നല്ല രൂപം പോകട്ടെ, വടക്ക് രൂപം നമുക്ക് നോക്കാം. വടക്ക് രൂപം എന്താണ്? ഈ ഇസ്മിൻ്റെ പണി എടുക്കുന്ന കാര്യങ്ങളിലൊക്കെ തെക്കുമൊന്ന് വടക്ക് വരെ, വടക്കും തെക്ക് വരേക്കും അവരിങ്ങനെ യാത്ര ചെയ്യും തങ്ങളുടെ പേരും പറഞ്ഞിട്ട്. സെയ്ദ് കുടുംബമായിട്ട് എന്താ ബന്ധമുള്ളത്? സെയ്ദ് കുടുംബം എന്നൊക്കെ പറഞ്ഞ് ഇരക്കുന്ന കുടുംബ, സെയ്ദ് കുടുംബം എന്ന് പറഞ്ഞാൽ തട്ടിപ്പിൻ്റെ കുടുംബ, സെയ്ദ് കുടുംബം എന്ന് പറഞ്ഞാൽ കണക്കപ്പിള്ളമാരുടെ കുടുംബ, അങ്ങനെ മനസ്സിലാക്കി വെച്ചത്. അത് കണക്കപ്പിള്ളമാരാകുന്നവരായ അസ്മാവിൻ്റെ പണിയെടുക്കാൻ നടക്കുന്ന വിഭാഗങ്ങളൊക്കെ തങ്ങളാണ്. ഞാൻ പഠിക്കാൻ പോയ ഒരു സ്ഥലത്ത് എൻ്റെ 17-ാമത്തെ വയസ്സിൽ അവിടെയുള്ളതായ എൻ്റെ ഉസ്താദ്, 8 കൊല്ലം എൻ്റെ ഉസ്താദ് അദ്ദേഹം തന്നെയായിരുന്നു. അദ്ദേഹം ബാക്കവിയാണ്, വലിയ പണ്ഡിതനാണ്. അദ്ദേഹം അവിടെ പള്ളിയിലേക്ക് ചെന്നു. ഞങ്ങളൊരു ജുമാ മസ്ജിദിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ദർസ് അദ്ദേഹം പഠിപ്പിക്കാൻ ഞാൻ വിദ്യാർത്ഥിയായിട്ട്, ഞാൻ കോളേജിലേക്ക് പോകുന്നതിന് മുമ്പുള്ള കൊല്ലമാണത്. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ മെഹ്റാബിൽ വലിയൊരു കലം, മൺകലം, പിന്നെ കുറേ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അതിനാവശ്യമുള്ള കാര്യങ്ങൾ മംഗളത്തിൻ്റെ മീതെ എഴുതാനും കുറിക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ ഉസ്താദ് ബാക്കവിയായതുകൊണ്ടും കുറേ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ കൂടി മനസ്സിലാക്കിയ മനുഷ്യനായതുകൊണ്ടും അവർ ജമാഅത്ത് കമ്മിറ്റിയോട് ചോദിച്ചിട്ട് എന്താണെന്ന് പറഞ്ഞു. അത് ഇന്ന തങ്ങളുടേതാണ്, ആ തങ്ങൾ ഇവിടെ ഇസ്മിൻ്റെ പണിയെടുക്കാണ്, അയാൾ ഇവിടുത്തെ ഇമാമും കൂടിയാണ് എന്ന ഉസ്താദ് പിറ്റേ ദിവസം തന്നെ പ്രസംഗിച്ചു. ഒന്നിരിക്കൽ അയാൾ അല്ലെങ്കിൽ ഞാൻ, രണ്ടാൾ ഒരുമിച്ച് കൂടൂല. കാരണം ഫിഖ്ഹിൽ കർമ്മശാസ്ത്രത്തിൽ ഞങ്ങൾ പഠിത്തത്തിൽ പഠിപ്പിക്കുന്നതാണ് എന്ത്? ഈ തട്ടിപ്പ് നടത്തുന്ന വിഭാഗത്തിലെ ബാഗ് നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവൂല, ഇവരുടെ ബാഗ് നിസ്കരിക്കാൻ പാടില്ല. കാരണം അവർ വഞ്ചിക്കാണ് ജനങ്ങളെ, കള്ളം പറഞ്ഞ് വശീകരിച്ച് ജനങ്ങളെ വഞ്ചിക്കാണ് തങ്ങന്മാരുടെ പേരും പറഞ്ഞ്. ഇതൊക്കെ തങ്ങന്മാരുടെ പേരിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ സെയ്ദ് കുടുംബത്തിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ട് ഇനി സെയ്ദ് കുടുംബത്തിൽ പെട്ടാൽ തന്നെ സെയ്ദ് കുടുംബത്തിൽ പെടുന്നവൻ ഇത് കാട്ടുമോ? ഈ തോന്നിവാസം, ഈ അനാചാരം, ഈ അക്രമം, ഈ അനീതി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഒരാൾക്ക് രോഗം പഠിച്ചാൽ എഴുതുന്നത് എങ്ങനെയാണ്? ആ ലാ ലാ രണ്ട് ലാ ഹോ, ഇങ്ങനെ ഖുർആൻ ഇറങ്ങിയത്. ഖുർആൻ ഇറങ്ങിയ രൂപമല്ലാത്ത രൂപത്തിൽ എഴുതാ. എന്തേ? പിശാചിനെ പ്രീതിപ്പെടുത്താൻ. അപ്പോഴോ പിശാചിനെ ജപിച്ചെടുക്കാൻ അങ്ങനെയുള്ള ഉറുക്കിലൂടെ അങ്ങനെയുള്ള ഏലസിലൂടെ സാധിക്കുന്നു. അപ്പോൾ പിശാച്ച് അവനെ സഹായിക്കുന്നു. അപ്പോൾ അവന്റെ രോഗം പോയി എന്നൊക്കെ തോന്നിപ്പിക്കുന്നു താൽക്കാലികമായി. അതേസമയത്ത് ഈ തങ്ങളെ വിടാൻ പറ്റാത്ത രൂപത്തിൽ മരണം വരെ തങ്ങളെ ബാക്കിൽ കൂടേണ്ട ഗതികേടിൽ അവർക്കുണ്ടാവുകയും ചെയ്യുന്നു. അത് മനസ്സിലാക്കണം. ഈ തങ്ങന്മാരുടെ ഈ തട്ടിപ്പ് നടത്തുന്നവരുടെ തങ്ങന്മാർ പറഞ്ഞാൽ യഥാർത്ഥ തങ്ങന്മാരല്ല കേട്ടാ, ആരും മനസ്സിലാക്കരുത് അങ്ങനെ. ഈ തട്ടിപ്പ് നടത്തുന്ന തങ്ങന്മാർ, ആ തങ്ങന്മാരുടെ ബാക്കിൽ കൂടിയ രോഗികൾ മരണം വരെ അയാളെ കൂടെ തന്നെ. ആ രൂപത്തിലാണ് അവരുടെ ചികിത്സ ശൈലി. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പ്രഹസനങ്ങളും അപകടങ്ങളും തോന്നിവാസങ്ങളും ഒക്കെയാണ്. എന്നാൽ അഖീദയിൽ അടിയുറച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ, അല്ലാത്തവർക്ക് പ്രാധാന്യമില്ല. സെയ്ദ് കുടുംബത്തിൻ്റെ എന്തേ? സെയ്ദ് കുടുംബത്തിൻ്റെ തലവന്മാരാണ് അബൂ താലിബ് നരകത്തിൽ. സെയ്ദ് കുടുംബത്തിൻ്റെ തലവന്മാരിൽപ്പെട്ട ആളാണ് അബൂലഹബ് നരകത്തിൽ, അല്ലേ? എന്തേ? അവർ സെയ്ദ് കുടുംബത്തിൽപ്പെട്ടല്ലേ? സെയ്ദ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. അതേ സമയത്ത് അവർ ഇസ്ലാം സ്ഥാപിച്ചതായ തൗഹീദിൻ്റെ പിന്നാണ് നടന്നില്ല, അള്ളാഹു ഇറക്കിയതായ തൗഹീദിൻ്റെ പിന്നാണ് നടന്നില്ല. അതുകൊണ്ട് തന്നെ അവർ സേവനം ചെയ്തവരും സേവനം ചെയ്യാത്തവരും എല്ലാവരും وقدمنا إلى ما عملوا من عمل فجعلناه هباء منثورا. തൗഹീദ് ഉൾക്കൊള്ളാത്ത, സത്യം ഉൾക്കൊള്ളാത്ത വിഭാഗത്തിൻ്റെ അമലിലേക്ക്, അവർ ചെയ്ത സൽക്കർമ്മത്തിലേക്ക് നാം ചെല്ലും. എന്നിട്ട് അതിനെ വിതരപ്പെട്ട ധൂളയാക്കി പറപ്പിച്ച് കളയും. അതുകൊണ്ട് ശിർക്കും ബിദ്അത്തൊക്കെ ചെയ്യുന്ന വിഭാഗം അവർക്ക് ഇസ്ലാം പരിഗണന നൽകുന്നില്ല. അല്ലാതെ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുന്ന, ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണെങ്കിൽ അവരെ നാം ഒരു സദസ്സിലുണ്ടെങ്കിൽ മറ്റുള്ളവരേക്കാൾ നാം അവരെ ബഹുമാനിക്കണം, സെയ്ദ് കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്ന പേരിൽ. ഇതിന് നിബന്ധനയും കൂടിയുണ്ട്. അതെന്താണ്? അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്കുള്ളതായ അവരുടെ ബന്ധമുണ്ടല്ലോ, അത് സ്ഥിരീകരിക്കപ്പെടുകയും വേണം. ശൃംഖല, മനസ്സിലായില്ലേ?